Prophetic ചർച്ചിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ അനുഗ്രഹത്താൽ നിറയട്ടെ, ഓരോ വ്യക്തികളും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിലും നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നമുക്ക് നൽകി തന്ന എല്ലാ നല്ല സമയങ്ങളെയും ഓർത്ത് ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ദൈവകൃപയുടെ മറവിൽ ഇരിക്കുവാൻ, ദൈവിക സന്ദേശങ്ങളെ കേൾക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഇടയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട്, വിവിധ ദേശങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇന്ന് രാത്രിയും ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുവാൻ സർവശക്തൻ നമ്മെ കൂട്ടി വരുത്തിയിരിക്കുകയാണ്. സന്തോഷമുള്ളവർ ഒരു ആമേൻ പറഞ്ഞ് ഇന്നത്തെ മീറ്റിംഗിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ സ്തുതിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അന്യോന്യം നിങ്ങളുടെ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് മറ്റൊരാളുടെ വിഷയത്തെ നിങ്ങളുടെ വിഷയം പോലെ തന്നെ അതേ ഭാരത്തോടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയം പ്രാർത്ഥിക്കുന്ന അതേ ആത്മാർത്ഥതയോടെ അതേ ഭാരത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, ഹല്ലേലൂയ, നിങ്ങളുടെ വിഷയത്തിനകത്ത് ദൈവം വലിയ വിടുതൽ അയക്കും. നിങ്ങളുടെ വിഷയത്തിനകത്ത് നിങ്ങൾ പോലും ചിന്തിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കർത്താവിന്റെ വിടുതൽ നടക്കും. ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥനയ്ക്കായുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് അതും ഇവിടേക്ക് അയക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Hallelujah. Please pray for our two sons salvation and marriage. Hallelujah. പിതാവേ, യേശുവിൻ നാമത്തിൽ രണ്ട് മക്കളുടെയും മാനസാന്തരത്തിനും വിവാഹത്തിനും വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിടുതലോടെ മേൽ വ്യാപരിക്കണമേ, കുടുംബമായി അനുഗ്രഹിക്കണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. അത്ഭുതകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം കൊണ്ട് നിറയ്ക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വിടുവിച്ചതിനും അനുഗ്രഹിച്ചതിനുമായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. പ്രാരംഭത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിന്റെ 9-ാം നിലയിൽ വെച്ച് രാവിലെ തുടങ്ങുന്ന ആരാധന ഉച്ചയ്ക്ക് 1 മണി സമയം വരെ ഉണ്ട്. നേരിൽ കണ്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ മീറ്റിംഗിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ ഓരോ വ്യക്തികളും, ഞാൻ ഇന്നലെ പറഞ്ഞതുമായി ചേർത്ത് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു.
ഓരോ വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. പലരുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു ചോദ്യം, വാഗ്ദത്തങ്ങൾ ഒരുപാടുണ്ട്, പ്രാപിക്കുവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനകത്ത് നിന്ന് നമ്മൾ പിന്നോക്കം പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു, അതിലേക്ക് എത്തപ്പെടുവാൻ എത്ര തുഴഞ്ഞിട്ടും അതിലേക്ക് എത്തപ്പെടുവാൻ കഴിയുന്നില്ല എന്നിങ്ങനെ ഭാരപ്പെടുന്ന പറയുന്ന വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഉള്ളിലെ ദൂതുകളെ സംബന്ധിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട് പാറ്റേൺ നമ്മൾ മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു നന്മയെ കൊണ്ടുവരും. അതിനൊരു സംശയവും വേണ്ട. നിങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആരെ പോഷിപ്പിക്കുന്നതിലും അധികമായി തൻ്റെ മക്കളെ നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളൊരു വാക്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. സുവിശേഷത്തിൽ യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ഒരുവൻ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ ഇച്ഛിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മകൾ എത്ര അധികം നൽകുമെന്ന് യേശു കർത്താവ് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ലത് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാ. അങ്ങനെയാണെങ്കിൽ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി ചോദിച്ചതിനേക്കാൾ ആഗ്രഹിച്ചതിനേക്കാൾ അധികമായി ഏറ്റവും നല്ലത് തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ നല്ല താല്പര്യമൊക്കെ നിവർത്തിക്കുന്ന കർത്താവ്. ഞാൻ പറയട്ടെ, താല്പര്യവും ആഗ്രഹവും രണ്ടും രണ്ടാ. താല്പര്യമെന്ന് പറയുന്നത് ചെറുതായി നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമാണ്. അതുപോലും ദൈവം സാധിച്ചു തരുവാൻ സന്നദ്ധനായി നിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തെ ദൈവം എത്ര അധികം നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ഓരോ നിമിഷവും ദൈവം നിങ്ങളെ അനുഗ്രഹത്തോടെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ജീസസ്. മക്കൾക്ക് അസുഖങ്ങളുണ്ട്, ആരാധനയ്ക്ക് തടസ്സമില്ലാതെ എത്തുവാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ശുഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ശുഭസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ എല്ലാ രോഗങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോകട്ടെ. ആരാധനയ്ക്ക് കടന്നു വരുന്നതിൽ തടസ്സമായി ഒന്നും വ്യാപരിക്കരുത്. നാളത്തെ ശുശ്രൂഷകളിലെല്ലാം സന്തോഷത്തോടെ പങ്കെടുക്കുവാൻ കർത്താവ് അതൊരു അനുഗ്രഹമായി തീരുവാൻ ഇടയാകണമേ. കുഞ്ഞുങ്ങളുടെ രോഗബാധകൾ, ബാലാരിഷ്ടതകളൊന്നും അവരെ അലട്ടരുത്. അതെല്ലാം പൂർണ്ണമായി അവരുടെ ശരീരത്തിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ കൽപ്പിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ സംരക്ഷണത്തിനുള്ളവരെ മറിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ ദിവ്യ കരുണ അവരുടെ മേൽ വെളിപ്പെടണമേ. അവിടുത്തെ മഹത്വം കൊണ്ട് അവരെ നിറയ്ക്കണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന കുടുംബമായി മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
ജിജി മോൾ, എൻ്റെ വീട് പണി തീർത്ത് തരാൻ പ്രാർത്ഥിക്കണം. തീർച്ചയായും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഏത് മനുഷ്യൻ്റെയും വലിയ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു വിഷയമാണ് ഭവനങ്ങളുടെ പണി. അത് വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടട്ടെ. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജിജിമോൾ പറഞ്ഞ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആ വിഷയത്തെ ഇന്ന് രാത്രി കരം തൊടണമേ. തന്റെ ഭവനത്തിന്റെ പണി വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ ഒരു ഡിവൈൻ ടച്ച്, ഒരു ദൈവിക സ്പർശനം ആ വിഷയത്തിന് മേൽ ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവിക ഇടപെടൽ അതിന്റെ മേൽ ഉണ്ടാകണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ചതിനേക്കാൾ വേഗത്തിൽ പണി പൂർത്തീകരിച്ച് അതിനുള്ളിൽ താമസിക്കുവാൻ പ്രിയ മക്കളെ കുടുംബമായി അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അത് ചെയ്തു തന്നതിനായി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. പലരും ഇങ്ങനെ പറയാറുണ്ട്, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നന്മ തിന്മകളുടെ ഒരു സമ്മിശ്രമാണ്, സുഖ ദുഃഖങ്ങളുടെ ഒരു സമ്മിശ്രമാണെന്ന് പറയാറുണ്ട്. ഞാൻ പ്രാരംഭത്തിൽ തന്നെ പറയട്ടെ, ബൈബിൾ വെച്ച് നമ്മൾ പറയുമ്പോൾ, ബൈബിളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവരാജ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്കും അങ്ങനെ പറയാൻ കഴിയത്തില്ല. ക്രിസ്തീയ ജീവിതം മാത്രമല്ല സുഖദുഃഖ സമ്മിശ്രം. നമ്മൾ ലോകത്തിലേക്ക് നോക്കിയാൽ ലോക മനുഷ്യരുടെ എല്ലാം ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. എന്നാൽ അതിനകത്തു നിന്നും ഒരു ക്രിസ്തുവിനെ പിൻപറ്റുന്ന ഒരാളെ വ്യത്യസ്തനാക്കുന്നത് ആ ആൾ അനുഭവിക്കുന്ന നന്മകളിലൂടെയാണ്. നമ്മൾ പാട്ട് പാടാറുണ്ട്, നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായിക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവൻ എന്നിൽ നിറയ്ക്കുന്നവൻ. ഹല്ലേലൂയ. അപ്പോ നന്മയല്ലാതെ ഒന്നും ചെയ്യാത്ത കർത്താവ്. നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു നിന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയല്ലാതെ ദോഷമായതൊന്നും ഭവിക്കുകയില്ല എന്ന് ഉറപ്പോടെ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റുന്ന ഒരു ദൈവ പ്രവൃത്തി ഇന്ന് രാത്രിയും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നുവെന്ന് ഉറപ്പോടെ വിശ്വസിച്ചൊരാമേൻ പറയാൻ പറ്റുമെങ്കിൽ ദൈവരാജ്യത്തിന്റെ സകല നന്മകളെ കൊണ്ടും ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ പോവുകയാണ്. നമ്മൾ കേൾക്കുന്ന വചനത്തെ വിശ്വാസമായി അകത്ത് സ്വീകരിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നിലവാരങ്ങളെ മാറ്റി ഉയർന്ന തലത്തിൽ ദൈവം മാനിക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും ആരാധനാലയത്തിൽ വരുമ്പോൾ നമ്മൾ മെസ്സേജ് കേൾക്കുന്നു, ശക്തമായ ദൈവിക മഹത്വം കാണുന്നു, അവിടെ നടക്കുന്ന ദൈവപ്രവർത്തികൾ കാണുന്നു, ദൈവശക്തിയെ അനുഭവിക്കുന്നത് ആസ്വദിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നമ്മൾ ഇറങ്ങുന്നത് തീക്ക് സമാനമായ ലോകത്തിലേക്കാണ്, അല്ലെങ്കിൽ ജീവിത വിഷയമാകുന്ന തീച്ചുളകളിലേക്കാണ് ഓരോ വ്യക്തികളും ഇറങ്ങുന്നത്. അവിടേക്ക് നിന്ന് ചവിട്ടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ പതറിപ്പോവുകയാണ്.
നിങ്ങൾ പതറിപ്പോകരുത്. കേട്ട വചനം നിങ്ങൾക്ക് ഉപകാരമായി വരണമെങ്കിൽ കേട്ടതിനെ ഉള്ളത്തിൽ വിശ്വാസമായി മാറ്റിയെടുക്കണം. ഹാലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ കേട്ട നിങ്ങൾ കുറേ വചനം കേട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ അത്ഭുതങ്ങൾ കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ട അത്ഭുതങ്ങളും കേട്ട വചനങ്ങളും വിശ്വാസമായി നിങ്ങളുടെ അകത്ത് എത്ര ആഴത്തിൽ പരിവർത്തിക്കുന്നുവോ അത്രയും ആഴത്തിൽ ദൈവം തന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ദൈവത്തിന് മുഖപക്ഷമുള്ള ദൈവമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുകയോ, ഞാൻ അധികം ദിവസങ്ങളൊന്നും ആയില്ല കർത്താവിലേക്ക് വന്നിട്ട്, നിസ്സാര ദിവസങ്ങളെ ആയുള്ളൂ, ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമോ? ഒത്തിരി വർഷം ആയവരില്ലേ, അവരെ അല്ലേ ദൈവം? നോ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ വിശ്വാസമാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം. ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും മുഖ്യമായ വിഷയം എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതിനു മീതെ ഒരു വിഷയവും അതിനു മീതെ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹാലേലൂയ, ഹാലേലൂയ. ആ വിഷയത്തെ, ആ വിശ്വാസത്തെ ആഴത്തിൽ പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, അതിൻ്റെ ആഴത്തിൽ അതിനെ ഒന്ന് പ്രാപിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം അത്ഭുതമാക്കുന്നത്. ഞാൻ ഈ കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? നമ്മൾ കണ്ണു തുറക്കുമ്പോൾ പല പ്രതികൂലങ്ങളും കാണും. ലോകത്തെ നോക്കും, ലോകത്തിന്റെ പ്രതികൂലങ്ങൾ നമ്മളെ നോക്കി പല്ലളിക്കും. അതുകൊണ്ട് നമ്മളെ കണ്ണുമടച്ച് വിശ്വസിക്കാനെന്നും. ഹാലേലൂയ എന്ന് പറഞ്ഞാൽ അത്രമേൽ ആഴത്തിൽ അതിനെ ഒന്നും, പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ, ലോകത്തിന്റെ തടസ്സങ്ങളെ ഒന്നും നോക്കാതെ, പ്രതിബന്ധങ്ങളെ ഒന്നും നോക്കാതെ ആഴത്തിൽ ദൈവത്തിന്റെ വാക്കിന് നിങ്ങൾ ചെവി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, ഹാലേലൂയ. നമ്മൾ വചനത്തിൽ വായിക്കുന്ന മനോഹരമായ ഒരു വാക്യമാണ്, ഞാൻ പലപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്യമാണ്. ശിമോൻ പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ബൈബിളിൽ അങ്ങനെയാണ് പറയുന്നത്. ശിമോനെ എന്തുണ്ടെന്ന് ചോദിക്കുമ്പോ ശിമോൻ പറയുന്നത്, നാഥ, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഹല്ലേലൂയ, അല്ലേ? അവനോട് പറയുന്നതിന്റെ വലത്തേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞപ്പോ പറയുകയാണ്, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഹല്ലേലൂയ. ഒരു രാത്രി മുഴുവൻ മറ്റാരും പറഞ്ഞത് കേട്ടതല്ല, മറ്റുള്ളവരുടെ അനുഭവമല്ല, സ്വന്തം അനുഭവത്തിൽ ഒരു രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും ഒരു കുഞ്ഞു മീനെ പോലും, ഒരു നെത്തോലിയെ പോലും കിട്ടാതെ തന്റെ സ്വന്തം ജീവിതത്തിലെ അനുഭവം അത്ര ആഴത്തിൽ, കയ്പ് നിറഞ്ഞ അനുഭവം അത്ര ആഴത്തിൽ നിൽക്കുമ്പോഴും പത്രോസ് പറയുകയാണ്, എങ്കിലും നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. എന്റെ അനുഭവം എനിക്ക് കൈപ്പേറിയ അനുഭവങ്ങളാണ് നൽകിയിട്ടുള്ളത്. എന്റെ എക്സ്പീരിയൻസ് കൈപ്പേറിയതാണ്. എന്റെ അനുഭവം എന്ന് പറഞ്ഞത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഈ അധ്വാനത്തിന്റെ റിസൾട്ട് കാണാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്.
പക്ഷേ ഞാൻ അതിനെ കാര്യമാക്കുന്നില്ല. എൻ്റെ എക്സ്പീരിയൻസിനെ ഞാൻ അവിടെ കാര്യമാക്കുന്നില്ല. എൻ്റെ അനുഭവങ്ങളെ ഞാൻ കാര്യമാക്കുന്നില്ല. എൻ്റെ കൺമുൻപിൽ വന്ന യാഥാർത്ഥ്യങ്ങളെ ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ നിന്റെ വാക്കിന് വലയിറക്കാം. ഞാൻ വിശ്വാസത്തോടെ നിന്റെ വാക്കിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ മേലൊരു വലയിറക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി എത്ര പേർക്ക് പറയാൻ കഴിയും, യേശുവെ അങ്ങയുടെ വാഗ്ദത്തം പോലെ എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് സ്റ്റെപ്പ് ചെയ്യുന്നെന്ന് ഉറപ്പോടെ പറയാൻ എത്ര പേർക്ക് കഴിയും? നിങ്ങളുടെ ലൈഫിനെ ദൈവം ഉയർത്തും. ഹല്ലേലൂയ. പത്രോസ് പറയുകയാണ്, നാഥ രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം, നിന്റെ വാക്കിന് വലയിറക്കാം. ഇന്ന് രാത്രി അങ്ങനെ വലയിറക്കാൻ എത്ര പേര് തയ്യാറുണ്ട്? ചില പ്രയർ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്, അതൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഹല്ലേലൂയ. ശാക്കമറമഷിയാന്തന ലാധോരിമന വരകസിയാന്തന പ്രഭനേക്കുട. വിജയിച്ചിക്ക് പ്രഷർ കൂടിയിട്ട് സുഖമില്ല, പ്രാർത്ഥിക്കണം. ഞാൻ വിളിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. എങ്കിൽ നമുക്ക് സഭയായി ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ വിജയിച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രഷർ നോർമലാകുവാൻ യേശുവിൻ നാമത്തിൽ ഒരു വലിയ ദൈവിക വിടുതൽ നടക്കുവാൻ സ്വർഗമിടയാക്കണമേ. കരം വെച്ച് അനുഗ്രഹിച്ച് ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദീനക്കാരനെ വിടുവിക്കുമെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് ഞങ്ങൾ കണ്ണുമടച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ വിടുതൽ അതിന്റെ മേൽ നടന്നതിനായി സ്തോത്രം, അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ശോഭ റജി, നല്ല തലവേദനയാണ്, പ്രാർത്ഥിക്കണമേ. തീർച്ചയായും നോ ടെൻഷൻ, ഒരു ടെൻഷനും വേണ്ട, എല്ലാ തലവേദനകളും മാറും. ഒന്നും ചിന്തിച്ച് ടെൻഷൻ ഉണ്ടാക്കി തലവേദനകൾ വരുത്തണ്ട. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രിയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ കരം തൊടണമേ, പൂർണ്ണ സൗഖ്യം തന്നെ മേൽ വ്യാപരിക്കണമേ. ആ തലവേദന ഇപ്പോൾ തന്നെ പൂർണ്ണമായി വിട്ടുമാറട്ടെ യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. അതിനെ പൗലോസ് കയ്യിൽ ചുറ്റിയ സർപ്പത്തെ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞെന്ന് പറയുന്നത് പോലെ ഇന്ന് രാത്രി ആ തലയിൽ നിന്ന് തലവേദന ഞങ്ങൾ പുറത്താക്കുകയാണ്. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിടുവിച്ചതിനായി നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. വീട്ടുപേരാണ് എൻ്റെ name. Okay okay okay. Joy villa. Okay, Biji സിസ്റ്റർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ ഒറ്റപ്പെടലുകളെയും കർത്താവ് മാറ്റട്ടെ. യേശു പറഞ്ഞെന്താ? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ലെന്നാണ്. വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം ഞാൻ നിങ്ങളെ ചുമക്കുമെന്നാണ് ദൈവിക വാഗ്ദത്തം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അനാഥരായി വിടുകയില്ലെന്ന് വെച്ചാൽ ഒറ്റയാക്കി കളയത്തില്ല. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അത് കർത്താവിൻ്റെ വാഗ്ദത്തം. പ്രിയമുള്ളവരെ, പ്രിയ സഹോദരി ബിജി സിസ്റ്റർ, ഞാൻ പ്രാർത്ഥിക്കുന്നു. ധൈര്യമായിരിക്കുക, ഒറ്റപ്പെട്ടു എന്നൊരു ചിന്ത വേണ്ട. താങ്കൾ ഏത് സ്ഥലത്ത് നിന്നാണ് സംസാരിക്കുന്നതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തത് നന്നായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ ബിജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിടുതൽ വ്യാപരിക്കണമേ. ദൈവിക അത്ഭുതങ്ങളാൽ അവിടുന്ന് നിറയ്ക്കണമേ. ബ്ലസ് ചെയ്യുന്നു കർത്താവ്. എല്ലാ ഒറ്റപ്പെടലുകളും നീങ്ങിപ്പോകട്ടെ. എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളും മാറിപ്പോകട്ടെ. നിരാശകൾ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുക കർത്താവെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കരം പിടിച്ചതിനായി സ്തോത്രം ചെയ്യാം. ബിന്ദു വിൽസൺ, അമ്മയുടെ ജന്മദിനമാണ്, പ്രാർത്ഥിക്കണം. തീർച്ചയായും, തീർച്ചയായും നമുക്കൊരുമിച്ച് പ്രിയ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, യേശുവിൻ നാമത്തിൽ ബിന്ദുവിൻ്റെ അമ്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം വീണ്ടും അവിടുന്ന് കൊടുത്തല്ലോ. കർത്താവെ, ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളെയും മാറ്റി പുതുബലവും പുതുശക്തിയും കർത്താവെ പൂർണ്ണ സൗഖ്യം അവിടുന്ന് കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ ജന്മദിനം അനുഗ്രഹിക്കപ്പെട്ട ജന്മദിനമായി തീരട്ടെ. തൻ്റെ ജീവിതത്തിൽ തുടർന്ന് എല്ലാ നന്മകളാലും അവിടുന്ന് നിറയ്ക്കണമേ. രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ അവിടുന്ന് അയക്കണമേ. സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിച്ചതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞു വന്ന ഭാഗം പത്രോസിന്റെ വലയിൽ അകപ്പെട്ട പെരുത്ത മീൻകൂട്ടം. ദൈവത്തിന്റെ വചനം അങ്ങനെയാ പറയുന്നത്. പത്രോസിന്റെ എക്സ്പീരിയൻസിനെ പത്രോസ് അവിടെ എടുത്തു പറഞ്ഞു. പക്ഷേ അത് എടുത്തു പറഞ്ഞിട്ട് ആ എക്സ്പീരിയൻസ് വെച്ച് താൻ്റെ തർക്കത്തിന് മുതിർന്നില്ല. അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്, ഇത്രയും ഞാൻ ഇങ്ങോട്ട് അധ്വാനിച്ചു, ഇനി അല്ലെങ്കിൽ യേശു വേണമെങ്കിൽ ഒന്ന് വീശി നോക്ക് എന്ന് പറഞ്ഞ് തൻ്റെ തർക്കത്തിന് മുതിർന്നില്ല. അല്ലെങ്കിൽ ഇനി ഒരു സാധ്യതയില്ല, വെറുതെ ഇനി എനിക്ക് കൈ എല്ലാം കുഴഞ്ഞിരിക്കുകയാണ്, ഇനി എനിക്ക് വയ്യ, ഇനിയിപ്പം അടുത്ത ദിവസം വല്ലതും നോക്കാം എന്ന് പറഞ്ഞ് അടുത്ത ഒരു ഉപശാന്തി പറഞ്ഞ് മാറിപ്പോയില്ല. പത്രോസ് വിശ്വാസത്തോടെ പറയാം, നാഥ, രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിൽ ഞാൻ വലയിറക്കാം. അപ്പൊ പത്രോസിന്റെ വിശ്വാസം എന്താ പ്രിയമുള്ളവരെ? തൻ്റെ അധ്വാനം കൊണ്ട്, തൻ്റെ പരിശ്രമം കൊണ്ട് ഒന്നും നടന്നില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാമെന്ന് പറയാൻ പത്രോസിന്റെ വിശ്വാസമുണ്ട്. എൻ്റെ അധ്വാനത്താൽ കഴിയാത്തത് കർത്താവിന്റെ വാക്കിനകത്ത് നടക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. സദൃശവാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, നിങ്ങളുടെ അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ ദൈവിക അനുഗ്രഹമാണ് നിങ്ങൾക്ക് സമ്പത്തുണ്ടാകുവാൻ, നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകുവാൻ വേണ്ടത് എന്നുള്ള തിരിച്ചറിവോടുകൂടി മുൻപോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ എല്ലാ മേഖലയിലും ഉയർത്തി മാനിക്കുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയും വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഒരുപാട് ദുഃഖത്തിന്റെ അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയ അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അധ്വാനിച്ചിട്ട് എങ്ങും ഒന്നും നേടാൻ കഴിയാത്ത വളരെ മോശമായ അനുഭവത്തിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ പത്രോസ് പറഞ്ഞതുപോലെ, എങ്കിലും കർത്താവെ, നിന്റെ വാക്കിനാണ് ഞാൻ വില കൽപ്പിക്കുന്നത്, ആ വാക്കിൽ ഞാൻ സ്റ്റെപ്പ് ചെയ്യാമെന്നുള്ളൊരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നിങ്ങളെ ശൂന്യരാക്കുവാൻ ആർക്കും കഴിയത്തില്ല, ആർക്കും കഴിയത്തില്ല. കാരണം നിങ്ങളെ അനുഗ്രഹിക്കാമെന്ന് വാക്ക് തന്നത് കർത്താവാണ്. ഹല്ലേലൂയ. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയൊരു ജാതിയാക്കുമെന്ന് അബ്രഹാമിനോടുള്ളൊരു വാഗ്ദത്തം കിടപ്പുണ്ട്. ആ വാഗ്ദത്തം ക്രിസ്തുയേശുവിൽ കൂടെ ജാതികളായി നമ്മളിലേക്ക് വന്നു എന്ന് പൗലോസ് പറയുകയാണ്. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ കൂടെ ജാതികളായി നമ്മളിലേക്ക് വന്നെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് രാത്രിയും പറയട്ടെ, ആ അബ്രഹാമിന്റെ ആ വാഗ്ദത്തത്തിന് അവകാശികളാണ് ഞാനും നിങ്ങളും. നമ്മൾ പലപ്പോഴും പറയും, എന്തോ വാഗ്ദത്തമുള്ളത് ഇസ്രയേലിനാണ് എന്നൊക്കെ പറയാറുണ്ടല്ലേ? ഇപ്പോഴും വാഗ്ദത്ത സന്തതി അവരാണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയട്ടെ, ആ വാഗ്ദത്തം നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നു, കാട്ടൊലിവായി നിന്നെ, നാട്ടൊലിവിനെ വെട്ടിമാറ്റിയിട്ട് കാട്ടൊലിവായി നിന്നെ അവിടേക്ക് എടുത്തൊട്ടിച്ച് ചേർത്തു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആ വാഗ്ദത്തം നമ്മൾക്കുള്ളതാണ്, ദൈവ മക്കളാകുന്ന സകലർക്കുമുള്ളതാണ്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ കൂടെ ദൈവത്തിന്റെ അനുഗ്രഹം, അബ്രഹാമിൽ കൂടെ ലഭിച്ച വാഗ്ദത്തം, ആ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ കൂടെ സകല ജാതികളുടെ മേലും തന്നിൽ വിശ്വസിക്കുന്ന സകലരുടെ മേലും വന്നു കഴിഞ്ഞതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. അതിനകത്ത് നമ്മളെ നീക്കിക്കളയുവാൻ ലോകത്തിൽ ഒരു വ്യക്തിക്കും കഴിയത്തില്ല എന്ന തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. നമ്മൾ പലപ്പോഴും, ഞാൻ പറഞ്ഞല്ലോ, ഇസ്രയേലാണ് വാഗ്ദത്ത സന്തതി, എല്ലാം അവർക്കുള്ളതാണ് അവർക്കുള്ളതാണ് നമ്മൾ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം യഥാർത്ഥത്തിൽ അതല്ല ബൈബിൾ പറയുന്നത്. നാട്ടൊലിവിനെ വെട്ടി മാറ്റിയിട്ട് കാട്ടൊലിവായ എന്നെയും നിങ്ങളെ അവിടേക്ക് എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ മാറ്റി നിർത്തിയിട്ട് നമ്മളെ അവിടേക്ക് ഒട്ടിച്ചു ചേർത്ത് ഇന്ന് വാഗ്ദത്ത സന്തതികളാക്കി നമ്മളെ നിർത്തിയിരിക്കുന്നത് ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഇസ്രായേൽ അല്ല വാഗ്ദത്തത്തിന്റെ സന്തതി. ഇന്ന് രാത്രി നമ്മൾ ഉറപ്പോടെ വിശ്വസിക്കണം, എനിക്കും നിങ്ങൾക്കുമാണ്, എന്റെയും നിങ്ങളുടെ മേലാണ് ആ വാഗ്ദത്തം വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നീതിമാൻ പന പോലെ തഴയ്ക്കും, അവൻ ലെബാനോനിലെ ദേവദാരു പോലെ വളരുമെന്ന് വാഗ്ദത്തമുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നമ്മളോടുള്ളതാണെന്ന് അറിയണം. ഹല്ലേലൂയ. ഇസ്രായേൽ നിൽക്കുന്നത് പ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാനാണ്. പ്രമാണത്താൽ ഒരുവനും നീതീകരിക്കപ്പെടത്തില്ലെന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രമാണത്താൽ ഒരുത്തനും, ന്യായപ്രമാണത്താൽ ഒരുവനും നീതീകരിക്കപ്പെടുകയില്ല. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പ്രമാണത്താലല്ല, വിശ്വാസത്താലാണ്. ഹല്ലേലൂയ. അപ്പൊ പ്രമാണത്താൽ, ന്യായപ്രമാണത്താൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോ ഇസ്രായേൽ എങ്ങനെ നീതീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്? ഇസ്രായേൽ ന്യായപ്രമാണത്തിൽ വിശ്വസിച്ചിരിക്കുന്ന ജനമാണ്. എന്നാൽ ദൈവത്തിന്റെ കൃപയിൽ വിശ്വസിച്ചിരിക്കുന്ന, യേശു ക്രിസ്തുവിന്റെ കാൽവരിയിൽ വിശ്വസിച്ച് തന്നോട് ചേർന്ന് നിൽക്കുന്ന മക്കൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണ്. റോമാലേഖനം 5:1 പറയുന്നത് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഹല്ലേലൂയ. ആ നീതീകരിക്കപ്പെട്ട നമ്മളാണ് പന പോലെ വളരുന്നത്. ഹല്ലേലൂയ.
നമ്മൾ പലപ്പോഴും പറയും ദുഷ്ടൻ പന പോലെ തഴയ്ക്കും. ദുഷ്ടൻ പന പോലെ തഴയ്ക്കുന്നത് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. അതൊക്കെ മനുഷ്യർ ഉണ്ടാക്കി പറയുന്നതാണ്. ബൈബിളിൽ അങ്ങനെ വാക്കില്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് നീതിമാൻ പന പോലെ തഴയ്ക്കും, അവൻ ലെബാനോനിലെ ദേവദാരു പോലെ വളരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ നീതിമാൻ, ക്രിസ്തുവിൽ വിശ്വസിച്ച് ഞാനും നിങ്ങളും വിശ്വാസത്താൽ നീതിമാന്മാരും നീതിമതികളുമാണ്. നമ്മളാണ് പന പോലെ തഴയ്ക്കുന്നത്, ലെബാനോനിലെ ദേവദാരു പോലെ പുഷ്ടി പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയും അതിലേക്ക് ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചത് ഓർത്ത് സന്തോഷം നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ, സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഒരു പ്രയർ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഹേമലത സിസ്റ്റർ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന. നിശ്ചയമായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരിയുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹത്താൽ അവിടുന്ന് നിറയ്ക്കുന്നതിനായി നന്ദിയപ്പ. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ, കുടുംബമായി മാനിക്കണമേ. എല്ലാ മേഖലയിലും കർത്താവെ, അവരുടെ ആത്മീയവും ഭൗതികവും സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ മേഖലയിലും ഒരുപോലെ ദൈവിക ഇടപെടൽ ഉണ്ടാവുകയും ദൈവിക സന്ദർശനത്തെ അയക്കുകയും ചെയ്യണമേ. വലിയ ദൈവപ്രവൃത്തിക്കായി പ്രാർത്ഥിക്കുന്ന അത്ഭുതം അവിടുന്ന് ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് പ്രിയ സഹോദരിയും കുടുംബത്തെയും അനുഗ്രഹിച്ചതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ കർത്താവ് ഓരോ നിമിഷവും നമ്മളെ നിറച്ചുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, വേഗത്തിൽ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇന്ന് രാത്രി എന്നെ കണ്ടുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി എന്നോട് കൂടെ ഈ പ്രാർത്ഥനയിലായിരുന്ന എല്ലാ പ്രിയ മക്കളെയും, പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളെയും കർത്താവിന്റെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. സർവശക്തന്റെ വലിയ പ്രവൃത്തി ആ പ്രിയമക്കൾക്ക് വേണ്ടി വെളിപ്പെടണമേ. അവിടുത്തെ മഹത്വത്താൽ അവരെ നിറയ്ക്കണമേ. അവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവരെ വിടുവിച്ച് മാനിക്കണമേ. അത്ഭുതം ചെയ്തതിനായി സ്തോത്രം, വിടുവിച്ചതിനായി നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വിടുവിച്ചതിനായി സ്തോത്രം ചെയ്യാം. നാളത്തെ പകൽ അനുഗ്രഹിക്കപ്പെട്ട പകലായിരിക്കട്ടെ. നാളത്തെ രാത്രിയിൽ സുഖനിദ്രയെ കൽപ്പിക്കുന്നു. നാളത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ പകലാണ്. നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധന നടക്കുന്നു. അതിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനി വീണ്ടും കാണുന്നതുവരെ സർവശക്തന്റെ ചിറകിൻ കീഴിൽ നിങ്ങളെ മറയ്ക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.